നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നതാണ്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നത്, എന്നെ സ്കൂളിൽ എൻ്റെ ഒരു സീനിയർ എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ആദ്യം അവിടെ പറഞ്ഞു തുടങ്ങിയത്. ആ, പിന്നെ നസ്രിയൊക്കെ അത് എല്ലാവരും അത് യൂസ് ചെയ്ത് തുടങ്ങി സെറ്റിൽ ഭയങ്കര കോൺസ്റ്റൻ്റ് ആയിട്ട്. പിന്നെ അതങ്ങ് ഇവർ മൂന്നുപേരുമാണ് ഈ സിനിമയിലെ ഹീറോ. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ഷ്-, ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. അപ്പോൾ അത്രയും വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ നമ്മുടെ സെറ്റിലല്ലേ. ആ, അപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ചും ഞാൻ ആദ്യമായിട്ടാണ്, ആ, ഇങ്ങനെ ഒരു, ഏ, ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സായിട്ട്, അതും ഇൻഡിവിജ്വലി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് കുറേ നാളുകൾ, മൂന്നാല് മാസം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you, thank you, thank you.
ഇപ്പോൾ രോമാഞ്ചം ഒ ടി ടി റിലീസിന് ശേഷം രോമാഞ്ചം കണ്ടിട്ട് ചിരി വരുന്നില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരെയും ചിരിപ്പിക്കാം, ആ, അങ്ങനെ ആ, ചിരി നിമിഷങ്ങൾ ഉണ്ടാവണം, അത് തിയേറ്ററിൽ വർക്കാവുന്ന, ആ, പ- അതായത് റിലീസിന് ശേഷവും ആളുകൾ പറഞ്ഞ് രസിക്കുന്ന തമാശകൾ, അതായത് നമ്മുടെ പണ്ടത്തെ ഈ അൻവർ റഷീദ് സിനിമകളിലൊക്കെ ഉള്ള പോലത്തെ തമാശകളുണ്ടല്ലോ, നമ്മൾ ഡെയിലി യൂസേജസ് പോലെ ഉപയോഗിക്കുന്ന തമാശകൾ, അങ്ങനെ ഉണ്ടാക്കാൻ റൈറ്റിംഗ് ലെവലിൽ തന്നെ അങ്ങനെ ഒരു ശ്രമമുണ്ടോ?
അല്ല, എപ്പോഴും നമ്മൾ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത് ഇതിനും ശ്രമിച്ചു, രോമാഞ്ചത്തിനും ശ്രമിച്ചിരുന്നു, ഇതിനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാളുകൾക്ക്, അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ, അതിലിഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് കൂടി ഇത് ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ബാക്കി മറ്റന്നാൾ അറിയാം.
ഈ രോമാഞ്ചം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രോമാഞ്ചം സിനിമയ്ക്ക് ശേഷം ആ, ഇത് തന്നെയായിരുന്നു മനസ്സിൽ പ്ലാൻ. ആ വേറെ സംസാര രീതിയൊക്കെ നടന്നു. രോമാഞ്ചത്തിന്റെ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം വേറെ ഡിസ്ട്രിബ്യൂട്ടർ ഏറ്റെടുത്തു. അതിന് താങ്കൾ തന്നെ പറഞ്ഞൊരു കാരണം ഇതിന്റെ ഒരു സെക്കൻഡ്, രോമാഞ്ചം ഒരു സെക്കൻഡ് പാർട്ട് പോലെ വേറെ ആൾക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഇല്ല, വേറെ ആർക്കും കമ്മിറ്റ് ചെയ്തതായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ആ, രോമാഞ്ചം സെക്കൻഡ് പാർട്ടിൻ്റെ കാര്യം അന്ന് സംസാരിച്ചിരുന്നത് രോമാഞ്ചം സെക്കൻഡ് പാർട്ടുണ്ട്, അതിൻ്റെ പ്ലാനിങ്ങുകൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലങ്ങനെ വേറെ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടായിട്ടല്ല. രോമാഞ്ചം റിലീസാവുന്നതിന് മുന്നേ ആയ പ്രൊജക്റ്റാണിത്. രോമാഞ്ചത്തിൻ്റെ റിലീസിനൊക്കെ എത്രയോ മുന്നേ തന്നെ ഇത് പ്രൊജക്റ്റായി കഴിഞ്ഞു. നവംബറിൽ ഇത് പ്രൊജക്റ്റായി, നവംബർ ഡിസംബറിൽ പ്രൊജക്റ്റായി, ഫെബ്രുവരിയിലാണ് രോമാഞ്ചം റിലീസാവുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടും ഇതും തമ്മിലങ്ങനെ വേറെ ബന്ധങ്ങളൊന്നുമില്ല.
അങ്ങനൊരു ആ, ആരെങ്കിലുമായിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, ഞാൻ ആ സിനിമ ചെയ്തു തരാമെന്ന് പറഞ്ഞു, സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്-
അങ്ങനെ യാതൊരു കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല.